ആർഷോ, ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. തെക്കൻ മേഖലാ ക്യാമ്പിൽ കെ എസ് യു സംഘടിപ്പിച്ച ഈ ഒരു ക്യാമ്പിൽ ആവേശം അതിരുവിട്ട് തമ്മിൽ തല്ലുന്ന ദൃശ്യങ്ങൾ, കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ദാ ഇപ്പോൾ കാണുന്നുണ്ട്, രക്തത്തുള്ളികൾ അവിടെ ആകെ തളം കെട്ടി കിടക്കുന്ന നിലയ്ക്കാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ദൃശ്യങ്ങൾ പറയുന്നത്. എന്ത് സന്ദേശമാണ് ഇങ്ങനെയുള്ള മേഖലാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് കെ എസ് യു വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്?
ഇതില് വളരെ ഭീകരമായിട്ടുള്ള സ്ഥിതിയാണ് കെ എസ് യു സംസ്ഥാന ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മുടെ മുൻപിൽ ഇതിനു മുൻപൊരു അനുഭവമുണ്ട്. കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ കോളേജിൽ കെ എസ് യുവിന്റെ തന്നെ മാഗസിൻ എഡിറ്ററായി വിജയിച്ച ബഷീറിനെ കെ എസ് യു പ്രവർത്തകർ തന്നെ തല്ലിക്കൊന്നതിന്റെ ഒരു അനുഭവം കേരളത്തിന് ഇതിനു മുൻപുണ്ട്. ഇതിപ്പോ സമാനമായ നിലയിൽ തമ്മിലടിച്ച് അവരുടെ സംസ്ഥാന ക്യാമ്പ്, സംസ്ഥാന നേതൃത്വം തന്നെ പങ്കെടുക്കുന്ന ക്യാമ്പിനകത്ത് ഈ നിലയിൽ ഇപ്പൊ മനസ്സിലാക്കുന്ന ലഹരി ഉപയോഗം അടക്കം ക്യാമ്പിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ അടക്കം പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ള അക്രമം വളരെ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായിട്ടുള്ള പോലീസ് അന്വേഷണം ഉണ്ടാകണം എന്നുള്ളതാണ് ആദ്യം ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒന്ന്, ഇത്തരം ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായിട്ടുള്ള ലഹരി ഉപയോഗം ഉൾപ്പെടെ നടക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ പോലീസ് അന്വേഷണം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. രണ്ട്, കേരളത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഇത്തരം ക്യാമ്പുകൾ അല്ലെങ്കിൽ കെ എസ് യുവിന്റെ സംസ്ഥാന യോഗങ്ങളൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ പോലീസ് സാന്നിധ്യം അതിനകത്ത് ഉണ്ടാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ തോതിലുള്ള അക്രമ സ്വഭാവം ഇതിനകത്ത് ഉണ്ടാകും. വലിയ തോതിൽ ഇപ്പൊ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ നിലയിൽ ഒരു തരത്തിലും ക്രമസമാധാനത്തിന് ക്രമസമാധാനം നില നല്ല നിലയ്ക്ക് പോകാത്ത സ്ഥിതിയിൽ അല്ലെങ്കിൽ വലിയ ആക്രമണങ്ങളിലേക്ക് ജീവഹാനി അടക്കം ഉണ്ടാക്കുന്ന നിലയിലേക്ക് കെ എസ് യുവിന്റെ നേതൃ ക്യാമ്പുകളടക്കം പോകുന്നത് വളരെ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള പോലീസ് അന്വേഷണം ഉണ്ടാകണം. ഇത് ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കർശന നടപടി ഉണ്ടാകണം. ഇത്തരം ആളുകളെ സ്വാഭാവികമായും ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ തിരിച്ചറിയുമെന്നുള്ളതാണ്.
ആർഷോ, ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ മദ്യപിച്ചാണ് ഈ ഒരു കൂട്ടത്തൽ ഉണ്ടായിരിക്കുന്നതെന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കൂടുതൽ ലഹരി ഉപയോഗം അടക്കമുള്ള വിഷയങ്ങൾ ഇത്തരം ക്യാമ്പുകളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കെ എസ് യു സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ ലഹരി ഉപയോഗം അടക്കമുള്ള വിഷയങ്ങൾ ഇപ്പോൾ കൂടുതൽ ചർച്ച വിധേയമാക്കണമെന്നുള്ള ഒരു അഭിപ്രായം കൂടി ഈ ഒരു ഘട്ടത്തിൽ രേഖപ്പെടുത്താൻ സാധിക്കുകയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഇതിപ്പോ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ക്യാമ്പ് ആണ് മനസ്സിലാക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്ത ക്യാമ്പാണ്. കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ആ ക്യാമ്പ് നടക്കുന്ന ഇടങ്ങളിലുണ്ട്. അത്തരമൊരിടത്താണ് ഈ നിലയിലുള്ള വ്യാപകമായിട്ടുള്ള ലഹരി ഉപയോഗം ഉണ്ടായിട്ടുള്ളത്, അതേപോലെ തന്നെ അക്രമം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇവരുടെയൊക്കെ അറിവോടെയും ഒത്താശയോടെയും കൂടെയാണോ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ നൽകിയാണോ കെ എസ് യുവിലേക്ക് ആളുകളെ ചേർക്കുന്നത് അല്ലെങ്കിൽ ആളുകളെ ആകർഷിക്കുന്നത് എന്നുള്ളതടക്കം പരിശോധിക്കണം. ഇത്തരം ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ലഹരി മാഫിയ സംഘങ്ങളുടെ ഇടപെടലുകൾ അല്ലെങ്കിൽ അത്തരം ആളുകളുടെ വിൽപ്പനയ്ക്കുള്ള കേന്ദ്രമായിട്ട് കെ എസ് യുവിന്റെ ഒക്കെ ഒരു വിദ്യാർത്ഥി സംഘടന ക്യാമ്പ് മാറുക എന്നുള്ളത് വലിയ ഗൗരവ സ്വഭാവമുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവണം.
ശരി, പി എം ആർഷോ ആണ്.